ആരായിരുന്നു? ഓ, ഭൂമിയിൽ നിന്ന് വരികയാണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായിരുന്നു എന്തായിരുന്നു പറയൂ പറയൂ. ആ, ഇരിക്കൂ ഇരിക്കൂ, ഇരുന്നുകൊണ്ട് പറഞ്ഞോ. Okay okay. ഓ, ആ ഈയിടെ അടുത്തിടയ്ക്ക് കല്യാണം കഴിഞ്ഞ്. ആ ആ ആ ഞാൻ അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു. എനിക്കും ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. ആ, ഭൂമിയിൽ ആരുടെ കല്യാണം നടന്നാലും ഇപ്പോൾ ഭൂമി മൊത്തം വിളിച്ച് എല്ലാവരെയും കൂട്ടിയുള്ളൊരു കല്യാണമാണല്ലോ ഭൂമിയിലത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. Okay okay. Okay, എന്തായിരുന്നു ആപ്ലിക്കേഷൻ? എന്തിൻ്റെ ആപ്ലിക്കേഷനായിരുന്നു? ഓ, മൂത്ത കുട്ടിക്ക് വേണ്ടി. ആ ആ ആ ആ ആ പൊതുവേ നമ്മളിവിടെ അത് ചെയ്ത് കൊടുക്കാറുണ്ട്. മൂത്ത കുട്ടികൾ നമുക്കത്ര ടഫായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ആപ്ലിക്കേഷനിട്ട് നമ്മൾ ഉടനെ തന്നെ അത് ചെയ്ത് കൊടുക്കാറുണ്ട്. പറയൂ, അവർക്കെന്തെങ്കിലും സജഷൻസ് ഉണ്ടോ മൂത്ത കുട്ടികളെക്കുറിച്ച്? ഓ, മൂത്ത കുട്ടിയായതുകൊണ്ട് ആൺകുട്ടി തന്നെ വേണം. ഓക്കെ ഓക്കെ ഓക്കെ, അത് നമുക്ക് പരിഗണിക്കാവുന്ന കാര്യമാണ്. പിന്നെ വേറെന്തെങ്കിലും? ഓ, സ്വഭാവം എങ്ങനെയായിരിക്കണം? ആ ആ ആ വിദ്യാഭ്യാസം, ജീവിതം. ആ ആ ആ കുട്ടികളാവുന്നതിന് മുമ്പേ അവരിതെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. കുട്ടിയുടെ വിദ്യാഭ്യാസം ഫോറിൻ തന്നെ ആയിരിക്കണം അല്ലേ? ആ ആ ആ ലോകത്തിലെ ഏറ്റവും കഴിവുള്ള കുട്ടി ഇവരുടെ ഇവരുടെ കുട്ടിയായിരിക്കണം. ആ ആ ആ വിദ്യാഭ്യാസത്തിൽ എല്ലാത്തിലും ഒന്നാമത്. ആ ആ ആ ആ നമുക്ക് അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെ വരുവുള്ളൂന്ന്. അപ്പനും അമ്മയ്ക്കും എന്താ ജോലി? തെക്ക് വടക്ക് നടക്കുക അല്ലേ? മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ സോറി ടു സേ that, നമ്മളിവിടെ ആപ്ലിക്കേഷൻസ് സ്വീകരിക്കും, പക്ഷേ നിങ്ങളുടെ ഇഷ്ടത്തിനല്ല. നമ്മൾക്കൊരു മാനുവലുണ്ട്. നമ്മളിങ്ങനെ ഇവിടുന്ന് എങ്ങനെയാണ് കുട്ടികളെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ യൂണിറ്റിൽ നിന്ന് എങ്ങനെയാണ് കുട്ടികളെ തരിക എന്നുള്ളത് നമുക്കിവിടെ ഒരു ഇതുണ്ട് കേട്ടോ. അതെ അതെ, നമുക്കിവിടെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. നമുക്കൊരു മാനുഫാക്ചറിങ് മാനുവലുണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് കുട്ടികളെ, മൂത്ത കുട്ടികളെ പ്രത്യേകിച്ച് എങ്ങനെ ഇവിടുന്ന് വിടണം എന്നുള്ളതിൻ്റെ ഒരു മാനുവൽ നമുക്കുണ്ട്. ഞാൻ നിങ്ങൾക്കതൊന്ന് ബ്രീഫ് ചെയ്ത് തരാം. ഇവിടെ എവിടെയോ ആ കിട്ടി കിട്ടി. ഞാനൊന്ന് ബ്രീഫ് ചെയ്ത് തരാം കേട്ടോ. ഇത് ഇളയ കുട്ടിയുടെയാണേ, ഒരു മിനിറ്റ്. ആ, മൂത്ത കുട്ടി. ഇവിടുന്ന് വിടുന്ന മൂത്ത കുട്ടികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ അവർ ആയിരിക്കും ക്ലാസ് ടോപ്പേഴ്സ്. ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ടോപ്പേഴ്സിൽ എന്തായാലും മൂത്ത കുട്ടികൾ തന്നെയായിരിക്കും. നമുക്കതിനൊരു വ്യത്യാസം നമുക്ക് വരുന്നതിനോട് വലിയ താല്പര്യം ഇല്ല. ആ ആ അത് കഴിഞ്ഞിട്ട് അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള സമയത്ത് അവനൊന്ന് മീഡിയത്തിലേക്ക്, മീഡിയം അല്ലെങ്കിൽ ആവറേജ് ലെവലിലേക്ക് അവനൊന്ന് പോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്കൊരു എട്ടിൻ്റെ പണി അവനിട്ട് കൊടുക്കാനായിട്ട്. പ്ലസ് ടു എത്തുമ്പോഴത്തേനും നമ്മൾ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മളവനെ പഠിപ്പിക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനൊരു സമയമില്ല. അതുകൊണ്ട് അഞ്ചാം ക്ലാസ് തൊട്ട് അവരതൊക്കെ കണ്ട് മനസ്സിലാക്കിയൊക്കെ ജീവിച്ച് വരട്ടെ.
പ്ലസ് ടു തൊട്ട് അവൻ ടെൻഷൻ അടിക്കാൻ തുടങ്ങും. ആ, ഇല്ലില്ലില്ലില്ല, അവർക്ക് സന്തോഷിക്കാനുള്ള സമയം ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ, അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയും നമ്മൾ കൊടുക്കാറുണ്ട്. ഓരോ എക്സ്ട്രീം ലെവലെന്ന് പറയുമ്പോൾ ഒന്ന് തൊട്ട് അഞ്ച് വരെ, അഞ്ച് തൊട്ട് പത്ത് വരെ നമുക്ക് ഒരു മീഡിയം, പത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്ട്രെസ്സോട് സ്ട്രെസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെ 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 അതെ. സ്ട്രെസ്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ഹാൻഡിൽ ചെയ്യാൻ ഒരു ഒരു വേ നമ്മൾ കൊടുക്കുന്നില്ല പൊതുവേ. ആ ആ ആ അതെ അതെ അതെ. നമ്മൾ മൂത്ത കുട്ടികൾക്ക് സെറ്റ് ചെയ്യുന്ന ബുദ്ധി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു പൊട്ടനായിരിക്കും. തീരെ തീരെ അവനെക്കുറിച്ച് ചിന്തിക്കാനൊരു സമയമോ ഒരു കഴിവോ അങ്ങനെ ഒന്നും നമ്മളവന് കൊടുക്കാറില്ല. ആക്ച്വലി എന്തിനാണ് അവൻ സന്തോഷിക്കുന്നതെന്ന് അവന് പോലും അറിയാറില്ല. എന്തിനാണ് അവൻ കരയുന്നതെന്ന് അവന് പോലും മനസ്സിലാവാറില്ല. അവനായാലും അവളായാലും നമ്മൾ ഇതേ ഫോർമുല തന്നെയാണ് അപ്ലൈ ചെയ്യാറ്. കൂട്ടുകാരുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെക്കാട്ടിലും പൊട്ടനായ ഒരുത്തനെ ഇവനെ കൂട്ടുകാരനായിട്ട് ഞങ്ങൾ ഓഫർ ചെയ്യാറുണ്ട്. മൂത്ത കുട്ടികൾക്ക് എപ്പോഴും ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കാറുണ്ട്. ആ ആ. കൂട്ടുകാർ പിന്നെ ഇവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ കൂട്ടുകാരൻ്റെ ഒരു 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 സപ്പോർട്ട് ഇവന് ആവശ്യമായിട്ട് ഞങ്ങൾ വരുത്തും. ഞങ്ങളങ്ങനെയാണ് ചെയ്യാറ്. സപ്പോർട്ടില്ലാതെ ഒന്നും ചെയ്യാനുള്ളൊരു കഴിവ് നമ്മൾ കൊടുക്കാറില്ല. ടാലൻറ്റിനെ പറ്റി അല്ലേ? അതിൻ്റെ അകത്ത് എല്ലാ ടാലൻറ്റും പറയാൻ ചാൻസ് ഉണ്ട്. കാരണം മൂത്തതിൻ്റെ excitement, first is always first എന്നാണല്ലോ. ഫസ്റ്റിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വെച്ചിട്ട് എല്ലാ കഴിവുകളും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മളിവിടുന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങളും പരിഗണിക്കുന്നത് കൊണ്ട് എല്ലാ കഴിവുകളും ഒരു ഇച്ചിരി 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 വീതം. വരയ്ക്കാനുള്ള കഴിവുണ്ടോ ഒരിച്ചിരി, പാടാനുള്ള കഴിവുണ്ടോ ഒരിച്ചിരി, അതേപോലെ ഡാൻസ് ചെയ്യാനുള്ള കഴിവുണ്ടോ ഒരിച്ചിരി, എല്ലാം മഴ പെയ്ത പോലെ ഒരു ഇച്ചിരി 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 ഇച്ചിരി. ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. മരുഭൂമിയിൽ എങ്ങനെ മഴ പെയ്യുന്നോ അങ്ങനെയാണ് ഇവൻ്റെ ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലായിടത്തും ഒരു ഇച്ചിരി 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 വീതം നമ്മൾ വെക്കാറുണ്ട്. എല്ലാ ടാലൻറ്റും ഒരു ഇച്ചിരി വീതം. ആ ആ ആ ആ അതെ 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 അതെ. നമുക്കത് ആ ആ ക്രൈറ്റീരിയ നമുക്ക് മാറ്റാൻ പറ്റില്ല കേട്ടോ. ആ ആ നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മളിവിടെ ചെയ്ത് കൊടുക്കില്ല. നമുക്കിവിടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. നമ്മളത് വെച്ചിട്ട് കുട്ടികളെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ ഭൂമിയിലേക്ക് അയക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളർത്താം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനെ ട്രെയിൻ ചെയ്യാനൊരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മൾ അങ്ങോട്ട് വിടുന്ന പോലെ തന്നെ വളരട്ടെ. ആ ആ ആ. ഓ, പ്രോബ്ലം സോൾവിങ് ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കേ അതുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് ടു കഴിയുമ്പോൾ തൊട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങുമല്ലോ, വീടിൻ്റെ ബാധ്യത അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ബാധ്യത, മറ്റുള്ളവരുടെ ബാധ്യത, ഉള്ള നാട്ടിലുള്ള സകലവരുടെയും ബാധ്യത ഞങ്ങൾ ഈ തലയിലാണ് ഇടാറ്. പൊതുവേ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. Why? Because ഈ തലയാണ് ഫ്രീ ആയിട്ടൊരു തല ഞങ്ങൾക്ക് കാണാനുള്ളത്. നാട്ടിലെവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും എല്ലാത്തിൻ്റെയും സോൾവ് ചെയ്യാനും എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും വീട്ടിലെ സകല കാര്യങ്ങളും ചെയ്ത് തീർക്കാനുമുള്ള ഒരു ഉത്തരവാദിത്വം ഞങ്ങൾ മൂത്ത കുട്ടിയുടെ തലയിലാണ് കൊടുക്കാറ്.
ആ, ഓക്കെ ഓക്കെ. സിബ്ലിങ്സുമായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരങ്ങൾ ഇവർക്ക് ആവശ്യമാണ്. അതുകൊണ്ടൊരു ഏജ് ഡിഫറൻസ് ഒന്ന് തൊട്ട് അഞ്ച് വരെയാണ് നമ്മൾ ഏജ് ഡിഫറൻസ് ഇവർ തമ്മിൽ വെക്കാറ്. ഇനി ഇളയ കുട്ടികൾക്ക് സ്ട്രെസ്സായാൽ മൂത്ത കുട്ടിക്ക് കുനിച്ച് നിർത്തി ഇടി ഉറപ്പാണ്. ഞങ്ങൾ പ്രതികരിക്കാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല ഇവിടെ. മൂത്ത കുട്ടികൾ തീരെ പ്രതികരിക്കാത്തൊരു കുട്ടികളായിട്ടാണ് ഞങ്ങളിവിടുന്ന് പ്ലാൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് വിടുന്നത്. ആ ഹാ, അതെ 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 അതെ. ഈ കണ്ടീഷനൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് പോകാം. നമ്മളത് പരിഗണിക്കും. അയ്യോ, ഉറപ്പായിട്ടും നമ്മൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും പരിഗണിച്ചേ നമ്മൾ മാനുഫാക്ചറിങ് തുടങ്ങുകയുള്ളൂ. ഞാൻ റഫായിട്ടൊരു ക്രൈറ്റീരിയ പറഞ്ഞതേ ഉള്ളൂ. Okay okay okay, thank you thank you thank you. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഞങ്ങൾ പരിഗണിക്കും കേട്ടോ. ദാ ദാ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്തേക്കൂ. Okay, bye bye, thank you.